പ്രവാസികൾക്കായി പെൻഷൻ പദ്ധതിയുമായി സൗദി അറേബ്യ. ആദ്യമായാണ് രാജ്യത്ത് വിദേശികൾക്കും പെൻഷൻ സംവിധാനം ഒരുക്കുന്നത്. നിലവിൽ സ്വദേശികൾക്ക് മാത്രമായാണ് പദ്ധതി.
സൗദിയിൽ ഭൂരിഭാഗം തൊഴിലാളികളും വിദേശികളാണ്. പ്രവാസികൾക്ക് ആദ്യമായി പെൻഷൻ പദ്ധതി ഒരുക്കുകയാണ് രാജ്യം. പദ്ധതി ഉടൻ പ്രഖ്യാപിക്കും. I M F ആണ് ഇക്കാര്യം അറിയിച്ചത്. നിലവിൽ സ്വദേശികൾക്ക് മാത്രമാണ് പെൻഷൻ പദ്ധതിയുള്ളത്. പബ്ലിക് പെൻഷൻ ആൻഡ് സേവിംഗ് എന്ന പേരിലായിരിക്കും പദ്ധതി. പ്രവാസി കുടുംബങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കൽ, ജീവിത സുരക്ഷ മെച്ചപ്പെടുത്തൽ, രാജ്യത്ത് നിന്ന് വിദേശത്തേക്കുള്ള പണമൊഴുക്ക് നിയന്ത്രിക്കൽ, പ്രവാസികളുടെ നിക്ഷേപം രാജ്യത്തിനകത്ത് വർദ്ധിപ്പിക്കൽ തുടങ്ങിയവയുടെ ഭാഗമായാണ് പദ്ധതി. കഴിഞ്ഞ വർഷം പ്രവാസികൾ രാജ്യത്തു നിന്നും സ്വദേശങ്ങളിലേക്ക് അയച്ചത് പതിനാലായിരത്തി നാനൂറ്റി ഇരുപത് കോടി റിയാലാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പണമൊഴുക്കിൽ പതിനാല് ശതമാനമാണ് വർധന. പദ്ധതി നടപ്പിലാകുന്നതോടെ രാജ്യത്തെ സാമ്പത്തിക നിക്ഷേപം വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. അതോടൊപ്പം പ്രവാസികൾക്കും വലിയ രീതിയിൽ പദ്ധതി ഗുണം ചെയ്യും. Mishal Cherpulassery, MediaOne, Riyadh.